വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 22,800 എന്ന ക്രിട്ടിക്കൽ സപ്പോർട്ട് നഷ്ടപ്പെടുത്തുകയും 22,720 എന്ന ലെവലിനെ ടച്ച് ചെയ്തതിനു ശേഷം ക്ലോസിംഗ് നൽകുകയും ചെയ്തു. മെറ്റൽ സെക്ടർ ഒഴികെയുള്ള മറ്റെല്ലാ സെക്ടറുകളിലും സെല്ലിംഗ് പ്രഷർ ശക്തമാണ്. മെറ്റൽ സെക്ടർ മാത്രമാണ് വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയത്. ഓട്ടോ, ഫാർമ, ഹെൽത്ത് കെയർ തുടങ്ങിയ സെക്ടറുകൾ 2 ശതമാനത്തിലേറെ ഇടിഞ്ഞു. ഫാർമസ്യൂട്ടിക്കൽസിന് മുകളിൽ അൺഎക്സ്പെക്റ്റഡ് താരിഫ് പ്രഖ്യാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഫാർമ ഇൻഡെക്സ് 2 ശതമാനത്തോളം ഇടിഞ്ഞു. ഇലക്ട്രിക് വെഹിക്കിൾ പോളിസിയിൽ വന്ന മാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓട്ടോ സെക്ടറിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. അതോടൊപ്പം തന്നെ 22,800 എന്ന ക്രിട്ടിക്കൽ ലെവൽ നഷ്ടമായ സ്ഥിതിക്ക് 22,500 ആയിരിക്കും ഇനി ക്രൂഷ്യൽ സപ്പോർട്ടായി പ്രവർത്തിക്കുക. 23,000-നും 23,200-നും ഇടയിലുള്ള റെസിസ്റ്റൻസാണ് വരും സമയങ്ങളിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ചില പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തേത് റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ്. ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ഏർപ്പെടുത്തുന്ന താരിഫിന് സമാനമായ താരിഫ് അമേരിക്കയും ഇന്ത്യയുടെയും ചൈനയുടെയും പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ഏർപ്പെടുത്തിയേക്കും. ഇതിനെയാണ് Reciprocal Tariff എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റ് വരുമ്പോൾ മാർക്കറ്റ് കൂടുതൽ വോളറ്റൈലാകാൻ സാധ്യതയുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇപ്പോഴും സെല്ലിംഗ് സൈഡിൽ തന്നെയാണ്. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ FIIs 3,449 കോടിയുടെ സെല്ലിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 2,884 കോടിയുടെ സെല്ലിംഗ് നടത്തി. കൂടാതെ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ പരിശോധിച്ചാൽ 22,700 ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് ലെവലാണെങ്കിലും 22,700-നെക്കാട്ടും സ്ട്രോങ് സപ്പോർട്ടായിട്ട് കാണുന്നത് 22,500, 22,450 തുടങ്ങിയ ലെവലുകളാണ്. 20 month exponential moving average റേഞ്ചാണ് 22,450 എന്ന ലെവൽ. ഡോളർ ഇൻഡെക്സ് കറക്റ്റായിട്ടും കറൻസിയുടെ മൂല്യത്തിൽ ഇടിവ് തുടരുകയാണ്. 86.70 എന്ന ലെവലിലാണ് രൂപ ഡോളർ വിനിമയ നിരക്കെത്തിയിരിക്കുന്നത്. ബ്രെന്റ് ക്രൂഡിൻ്റെ വില 2.68% ഇടിഞ്ഞ് $74.43 പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങും സെൽ ഇന്ത്യ ബൈ ചൈന തുടങ്ങിയ സ്ട്രാറ്റജിയുമാണ് മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ ശക്തമാകുന്നതിന് പിന്നിലെ പ്രധാന കാരണം. അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് ഏണിംഗ് മോശമായതും താരിഫ് റിലേറ്റഡുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളും മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷറിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുന്നു. ഇനി തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് IRFC. IRFC 124 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. IRFC NTPCക്ക് 7,500 കോടി രൂപയുടെ ലോൺ നൽകി എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിച്ച് വരുന്ന ഒരു പ്രധാന അപ്ഡേറ്റ്. IRFC എന്ന സ്റ്റോക്ക് 120-ന് മുകളിൽ ട്രേഡ് ചെയ്യുമ്പോൾ സ്റ്റോക്കിന് സ്ട്രെങ്ത് ഉണ്ടെന്നാണ് പൊതുവെ അനുമാനിക്കുന്നത്. ഓൾ ടൈം ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ടിൽ, അതായത് ഏകദേശം 50 ശതമാനത്തിനടുത്ത് ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ്. 132 സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും.
രണ്ടാമത്തേത് ആനന്ദ് റാഠി വെൽത്ത് ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 3 ശതമാനത്തോളം ഉയർന്ന് 4002 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. 16,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 59, ഡിവിഡൻഡ് ഈൽഡ് 0.3%, 52 week high 4646, 52 week low 3381. Anand Rathi 1:1 എന്ന റേഷ്യോയിൽ മുമ്പ് ബോണസ് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കമ്പനി ബോണസിൻ്റെ റെക്കോർഡ് ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. മാർച്ച് 5-ാം തീയതിയാണ് റെക്കോർഡ് ഡേറ്റ്. റെക്കോർഡ് ഡേറ്റ് പുറത്തു വന്ന സാഹചര്യത്തിൽ സ്റ്റോക്കിൽ മൊമെന്റം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ആനന്ദ് റാഠിയുടെ പെർഫോമൻസ് നോക്കിയാൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 7 ശതമാനവും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 9 ശതമാനവും 6 മാസം കൊണ്ട് 7 ശതമാനവും റിട്ടേൺ നൽകിയ സ്റ്റോക്ക് 2 വർഷം കൊണ്ട് 411 ശതമാനവും 3 വർഷം കൊണ്ട് 612 ശതമാനവും റിട്ടേൺ നൽകി. മൂന്നാമത്തേത് BSE limited ആണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 3 ശതമാനത്തോളം ഇടിഞ്ഞ് 5745-നടുത്ത് ക്ലോസിംഗ് നൽകി. BSEയിൽ ഗോൾഡൻ സാൻഡ്സ് എന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഏകദേശം 401 കോടി രൂപയുടെ ബൈയിങ് നടത്തിയത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ബുധനാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം വരികയും ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് സെന്റിമെന്റ് മോശമായതിനെ തുടർന്നാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ഇടിഞ്ഞത്. അതേസമയം BSE പോലുള്ള സ്റ്റോക്കുകളിൽ foreign institutional investor reputed brokerage ഏജൻസിയും പൊസിഷൻ എടുക്കുന്നത് ഇൻവെസ്റ്റേഴ്സിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ഫാക്റ്റാണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും BSE മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. BSEയുടെ നെറ്റ് പ്രോഫിറ്റ് 108 കോടിയിൽ നിന്നും 220 കോടിയിലേക്ക് ഉയരുകയും കമ്പനിയുടെ റവന്യൂ 94% വർദ്ധിച്ച് 431 കോടിയിൽ നിന്നും 835 കോടിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഡെറിവേറ്റീവ് സെഗ്മെന്റിലെ ഡെയിലി പ്രീമിയം ടേൺ ഓവർ 2550 കോടിയിൽ നിന്നും 8758 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ BSE എന്ന സ്റ്റോക്കിനെയും വരുന്ന ആഴ്ച ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.